പോടാ പോടാ പോടാ. അവിടെ അവസാനിപ്പിച്ചാളാ, അവസാനിപ്പിച്ചാളാ.
വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ വലിയകുന്ന് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച കെഎസ്എഫ്എ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിൽ റോയൽ ടച്ച് കോട്ടക്കലിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഗോളിയർ എഫ്സി മാവൂർ ജേതാക്കളായി. വിജയികൾക്ക് ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരി മൊയ്തു മാസ്റ്റർ ട്രോഫി വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ വലിയകുന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കുഞ്ഞിപ്പ, ഫെഡറേഷൻ കൺവീനർ യാസ്ര റാഫാത്ത് നീറ്റുകാട്ടിൽ, treasurer Faisal, K P Jamal, C P Majeed, T V Shivan, Mujeeb Panankavil, Ashiq Nadakkavil എന്നിവർ പങ്കെടുത്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി റോയൽ ടച്ച് കോട്ടക്കലിന്റെ കാർത്തിക്കും മികച്ച ഗോൾ കീപ്പറായി ഗോളിയർ എഫ്സി മാവൂരിലെ ഫവാസ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Valanchery.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.